കേരളത്തിൽ വീണ്ടും UDF തരംഗം. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് മുന്നണി കേരളം വീണ്ടും തൂത്തുവാരി. തൃശൂരിൽ BJPയോട് കെ മുരളീധരൻ തോറ്റത് മാത്രമാണ് കോൺഗ്രസിന് തിരിച്ചടി. അവസാന റൗണ്ടിൽ ആറ്റിങ്ങലിലും ജയിച്ച് 18 സീറ്റിൽ UDF കേരളത്തിൽ വിജയിച്ചു. CPMനും BJPക്കും ഒരു സീറ്റ്. അതായത് കേരളത്തിൽ 18 സീറ്റിലും പ്രതിപക്ഷം വിജയിക്കുന്നു. മോദി തരംഗം ആഞ്ഞടിക്കാതെ ഇരുന്നിട്ടും കേരളത്തിൽ BJPക്കും സീറ്റ് കിട്ടി. തൃശൂർ പൂരം നടത്തിപ്പിലെ സർക്കാർ വീഴ്ചയാണ് ഇതിന് കാരണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പിണറായിസം വീണ്ടും തോൽക്കുകയാണ്. ആലത്തൂരിൽ മന്ത്രി കെ kradhakrishnan മത്സരിച്ചതുകൊണ്ട് മാത്രമാണ് പെങ്ങളൂട്ടിയെ വീഴ്ത്തി ആ സീറ്റിൽ ജയിക്കാൻ CPMനായത്. അങ്ങനെ കോൺഗ്രസിൽ നിന്നും കെ മുരളീധരനൊപ്പം സിറ്റിംഗ് MP ആയ രമ്യ ഹരിദാസും തോറ്റു. ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. പ്രചാരണത്തിൽ കോൺഗ്രസിന്റെ അടൂർ പ്രകാശ് അത്ര സജീവമായിരുന്നില്ലെന്ന സൂചനകളുണ്ടായിരുന്നു. എന്നിട്ടും ആറ്റിങ്ങലും കോൺഗ്രസ് പക്ഷത്തു നിന്നു. ഇതോടെ ഒന്നിലധികം സീറ്റുകൾ നേടുകയെന്ന BJP മോഹം പൊളിഞ്ഞു. 5 സീറ്റിൽ ജയിക്കുമെന്ന ആത്മവിശ്വാസം CPMനുണ്ടായിരുന്നു. വടകരയും കണ്ണൂരും പാലക്കാടും ആലത്തൂരും ആറ്റിങ്ങലും ജയിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇതിൽ ആദ്യ 3 സീറ്റിലും വമ്പൻ തോൽവി CPMനുണ്ടായി. അങ്ങനെ വീണ്ടും UDF തരംഗം കേരളത്തിൽ ദൃശ്യമായി. ആറ്റിങ്ങലിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും കോൺഗ്രസിന് മികച്ച ഭൂരിപക്ഷമുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരും മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും കടുത്ത മത്സരത്തെ അതിജീവിച്ചാണ് ജയിച്ചു കയറിയത്. 3.5 ലക്ഷത്തിലധികം ഭൂരിപക്ഷമായി വയനാട്ടിൽ വീണ്ടും രാഹുൽ ഗാന്ധി ജയിച്ചു. പൊന്നാനിയിൽ സമദാനി 2,30,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. മലപ്പുറത്ത് ET Muhammad Basheer 2,90,000-ത്തിലധികം വോട്ട് നേടിയാണ് ജയിക്കുന്നത്. അതായത് മുസ്ലിം ലീഗ് കോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ CPMന് ആയിട്ടില്ല. കണ്ണൂരിൽ 1,11,000 വോട്ടിലധികമായിരുന്നു KPCC അധ്യക്ഷൻ K Sudhakaran നേടിയത്. വടകരയിൽ 1,14,000 വോട്ട് അധികം നേടി ഷാഫി പറമ്പിലും ജയിച്ചു. ഇതിനിടയിലും 74,686 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് sureshgopi BJPയുടെ താരമായി. BJPക്കായി അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ താരം. ബാക്കിയെല്ലാം പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. ആലത്തൂരിൽ 19,587 വോട്ടിനാണ് മന്ത്രിയായ K kradhakrishnan ജയിച്ചത്. ചേലക്കരയുടെ MLA ആയ kradhakrishnan ആലത്തൂരിലെ പരിചിത മുഖമായിരുന്നു.